ഗൈസ്, ഇവിടെ നല്ല മഴയാണ്, അടിപൊളി മഴ. അപ്പൊ ഞങ്ങളിതാ അവിടെ ചക്ക നന്നാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ചക്ക നന്നാക്കി കഴിഞ്ഞപ്പോ ഉണ്ട് കണ്ടോ, ഇതാണ് ഇപ്പത്തെ അവസ്ഥ. അതിൻ്റെ ഇടയ്ക്ക് തവളേൻ്റെ അവിടെയൊക്കെ സൗണ്ട്, ഫുൾ ഇരുട്ടാണ് മൊത്തത്തിൽ. പാപ്പി ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ആ ലൈറ്റ് ഇട്, ഇറങ്ങായിട്ട്. ഓക്കെ, ഇതാണ് അവസ്ഥ. അപ്പൊ ചക്ക മൊത്തം നന്നാക്കി, വലിയൊരു കഷ്ണം കൂടി ബാക്കിയുണ്ട് നന്നാക്കാൻ. അപ്പൊ ചേച്ചി പുഴുക്കുണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ആ ടേസ്റ്റ് അല്ല മഴക്കാലത്ത്. ഇതാണ് കുഞ്ഞ് ഒരു വീഡിയോ. ഇഷ്ടായ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. ഇത് ഫുൾ വീഡിയോ ചാനലുണ്ട്, പോയി കാണും. ബൈ. ഹായ്. അപ്പം ഈവനിങ് ഞങ്ങൾ ചക്ക മൊത്തത്തിൽ നന്നാക്കി പുഴുക്കുണ്ടാക്കാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പം എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി വന്നിട്ട് ചേച്ചി എന്താ ചെയ്യുന്നത് അറിയാൻ പറ്റില്ല, അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ലൈറ്റിടാ. അപ്പൊ ചേച്ചി ചെയ്യാൻ പോകുന്നത് മൊത്തത്തിൽ ചക്കതാ കഴുകി വൃത്തിയാക്കുകയാണ്. ഇതെന്താ ഉണ്ടാക്കുന്നത്? പുഴുക്ക.
അതെ
നാളികേരം അരച്ചിട്ടല്ലേ?
അതെ.
നാളികേരം രാത്രി വീഡിയോക്ക് വലിയ ക്ലിയർ ഇല്ല, പകലാണെങ്കിൽ അതിനായിട്ട് ക്ലിയർ ഓവറാണ്, പുറത്ത് നല്ല ക്ലിയർ. ഇത് നാളികേരം ഞങ്ങളെ പുറത്തെ വർക്ക് ഏരിയ ആണേ. അപ്പൊ നാളികേരം ഉടച്ചിട്ട് നാളികേരം നന്നായി തേങ്ങയിൽ അരച്ച് ആ ഒരു തേങ്ങേന്റെ പാല് നന്നായി ചേർത്താന്നാ പറയുന്നത്.
ചക്ക വേവാൻ വേണ്ടിട്ട്
ഓക്കെ
ഇത്രയും ഇത്രയും വെള്ളം ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇത്രയും ചക്കയാണ് ഞങ്ങൾ കൊറേ നേരം എടുത്തിട്ട് കേട്ടോ അരിയാന്. അത് വേറെ കാര്യം. ആ ചെക്കൻ ഓഫ് ചെയ്താണ് മാറന്ന്. ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ട് ഓഫ് ചെയ്താണ്,
ആട്ട വെള്ളമില്ല, മോട്ടറിട്ടോ വെള്ളമില്ല.
മോട്ടർ ഇട്ടോ. ഓക്കെ, അപ്പൊ ചേച്ചിതാ ചെക്ക ഉണ്ടാക്കാനുള്ള പ്ലാൻ. നാളെ ഞങ്ങളുടെ സ്പെഷ്യൽ വീഡിയോസ് വരും കേട്ടോ മല്ലൂല്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അവള് ചെക്ക ആദ്യം നല്ല വേവണം.
നന്നായി വേവട്ടെ ഇത്.
എത്ര മിനിറ്റ് ആവും?
ഇതൊരു അരമണിക്കൂർ കഴിയും.
ലൈറ്റിന് ചെറിയൊരു വിഷയമുണ്ട്. ഓക്കെ, ഒരു അരമണിക്കൂർ കഴിയും. നന്നായി വേവണം എന്നാ പറഞ്ഞേ. അപ്പത്തേക്ക് ഞാനിത് ഓണാക്കി ഓഫാക്കി ഇടുന്നില്ല, ചെറുതായിട്ടോ കിടക്കട്ടെ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം.
ഹലോ, അപ്പോ ഞങ്ങള് മഴക്കാലൊക്കെ ആയിട്ട് ചക്ക ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിലൊരു തേങ്ങ പൊളിക്കാണ്. അപ്പൊ അതാ തേങ്ങ പൊളിക്കാണ്. അപ്പൊ എന്തൊക്കെയുണ്ട്? അപ്പൊ എല്ലാവരും മാക്സിമം എന്ത് ചെയ്യുക, നമ്മളുടെ വീഡിയോ ഇനിയും ഇടുന്നുണ്ട്. പുതുതായിട്ട് വരുന്ന എല്ലാ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പൊ മാക്സിമം എല്ലാവരും കാണുക, മാക്സിമം എല്ലാവരും കാണുക.
ഒരു എട്ട് മിനിറ്റ് എന്തെങ്കിലും ഒപ്പിക്ക്.
അപ്പൊ തേങ്ങ പൊളിക്കാണ് കണ്ടോ ഗൈസ്, അത്രയും. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരു രണ്ടു മൂന്ന് മിനിറ്റ് ഈ സംസാരിച്ചിട്ട് വാച്ച് ടൈം കിട്ടണം.
എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. അതന്നെയല്ലേ നമ്മൾ പറയുന്നത് എപ്പോഴും.
വാച്ച് ടൈം
അപ്പൊ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര ഇടിയും മഴയും ഒക്കെ കാറ്റൊക്കെ ആണ്. അപ്പൊ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് മഴക്കാലം ആയതുകൊണ്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ നല്ല പറമ്പിൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടായതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ട് ഞങ്ങളിപ്പോ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാണ്.
ചക്കനെ കൊണ്ട് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാം?
അപ്പോ ചക്കനെ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം? ചക്ക പൊരിക്കാം, ചക്ക പുഴുങ്ങാം, വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ചക്ക പുഴുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ പൊളിക്കുകയാണ്. ആ തേങ്ങ പൊളിക്കുകയാണ് കണ്ടോ, ക്ലിയർ ഇല്ല, അത് കണ്ടില്ലേ, ക്ലിയർ കുറച്ച് കുറവായിരിക്കും കേട്ടോ. അതിനു വേണ്ടിയിട്ടാ നമ്മൾ ചക്ക പുഴുങ്ങാണ്. ഒരു ഒരു രണ്ട് ഒന്ന് ഒന്നര മണിക്കൂർ ഞങ്ങൾ ഇത് ചക്ക നന്നാക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടുണ്ട് കേട്ടോ.
ഒരു അഞ്ച്
അപ്പോ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പുതുതായിട്ട് ഇനി വീഡിയോ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും
എന്തൊക്കെ വീഡിയോസ് ആണ് നിങ്ങളുടെ ഇഷ്ടം വെച്ചാൽ കമന്റ് അറിയിക്കണം.
നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് ഇഷ്ടം വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്താ പറയാ,
കമന്റ് ബോക്സ് എന്താ ഓഫ് ആക്കുന്നില്ല ചോദിക്കുന്നുണ്ട്.
കമന്റ് ബോക്സ് എന്താ ഓഫാക്കുന്നത് ചോദിക്കുന്നത്.
അതല്ല, എന്താ കാരണം പറയുന്നത്?
അപ്പോ
ബാഡ് കമന്റ് ഉണ്ട് എനിക്ക്.
എല്ലാവരും എന്ത് കമന്റ്സ് ഒന്ന് ശ്രദ്ധിക്കുക. നല്ല. അപ്പോൾ ഏതൊക്കെ വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അത് പറയാം. അപ്പം അതേപോലെ തന്നെ അഞ്ചിത വീഡിയോസ് ചെയ്യും. അതേപോലെ തന്നെ പിന്നെ അഞ്ചിത തേങ്ങ പൊളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചക്ക കഴിക്കാനുള്ള പ്ലാനിങ് പ്ലാനിങ്ങിലൊക്കെ ആണ്. കഴിച്ചിട്ട് ഒറ്റ ഉറക്കം ഉറങ്ങാനുള്ള പ്ലാനിങ് ആണ്. പിന്നെ അവിടെ മഴയൊക്കെ ചേട്ടനാണോ?
ഓക്കെ ഗൈസ്, അപ്പോൾ നാളികേര അല്ല ചക്കപ്പുഴുക്ക് ഏകദേശം റെഡി ആവാനായിട്ടുണ്ട്. ഇതിലെങ്ങനെയാണ് ഉപ്പൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി പറഞ്ഞുതരും. അപ്പോൾ ചേച്ചി നാളികേരം ചെറുക്കാണ്, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇപ്പോഴത്തെ പണി ഇത് വന്നിട്ട് ഈ ചക്കപ്പുഴുക്ക് ഏകദേശം റെഡി ആവുന്നുണ്ട് കേട്ടോ.
ജീരകം ഇടുക.
ജീരകം ഇത് നമ്മൾ തേങ്ങ അരയ്ക്കാനാ.
ആ, ഇതും ചതയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഈ പച്ചമുളകൊന്ന് ഇങ്ങനെ അരിഞ്ഞിടാം.
എത്ര പച്ചമുളകാ?
പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം മതി.
അടുക്കള പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ ഗൈസ്, കാരണം ഞങ്ങൾ ആക്ച്വലി ഇതാണ് ഒരു കുറച്ച് ബിസി ആയതുകൊണ്ട് അടുക്കള ഒന്നും വൃത്തിയാക്കാൻ പറ്റില്ല. നാളെ എന്തായാലും അതിൻ്റെയുള്ള വീഡിയോ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് ഈ ഒരു ഇത്രയും വെളുത്തുള്ളി നമുക്ക്
വെളുത്തുള്ളി അല്ലേ?
ഇതിലേക്ക് ഇടാം.
അപ്പം പച്ചമുളക്, വെളുത്തുള്ളി, ഇത് വേഗം പറ. പിന്നെ ചാർജ് ജീരകം, പിന്നെ വേപ്പില, ഇഞ്ചി, ഇഞ്ചി ഇല്ല അല്ലേ?
കുറച്ച് ജീരകം, പിന്നെ ഇതാ ഇഞ്ചില്ല, ചെറിയ ഉള്ളി.
ഓക്കെ, ചെറിയുള്ളി അല്ലേ? ഒരു ഒരു അഞ്ചാറ് അല്ലി അല്ലേ ചെറിയുള്ളി?
ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം.
നന്നായിട്ട് അരയ്ക്കാനാ, ചതച്ചെടുക്കുക.
ചതച്ചെടുക്കാം.
അപ്പം നാളികേരം ഓക്കെ, പുഴുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, പുഴുക്കിങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുന്ന ചേച്ചീനെ ആദ്യമായിട്ട് കാണുന്ന
അവസാനം ഇത്തിരിയായി മാറും. ഇളക്കി ഇളക്കി ഗൈസ്.
അവസാനം ഇത്തിരിയായി മാറുന്നു. ദയാനത്തിരി എടുക്കണേ.
ഓ ചായ ഉണ്ടാക്കട്ടെ.
വേഗം ചായ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. തണുപ്പത്ത് ഗൈസ് ചക്കപ്പുഴുക്ക് ഒരു ഭയങ്കര ഒരു ഓപ്ഷൻ തന്നെയാണല്ലേ. ഓഹോ, ഇത് നോക്കൂ, ഇത്രത്തോളം ഉണ്ട്. ഇതൊന്നും ഞങ്ങൾക്ക് പോരാ, ഇനിയും വേണം. ഓക്കെ, അപ്പൊ ചേച്ചി എന്തോ ഉണ്ടാക്കാൻ പോവുന്നുണ്ട്, നോക്കട്ടെ. എന്താ ചായ? നല്ല മഴയാണ് ഗൈസ്, അടിപൊളി മഴ. ചായക്കുള്ള വെള്ളത്തിലുള്ള തയ്യാറെടുപ്പാണ്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഇതുള്ളൂ. ഇത് ബ്യൂട്ടിലേക്ക് ഷോട്ടാ.
ഓക്കെ.
ബൈ. നമ്മുടെ പുഴുക്ക് റെഡി. അപ്പൊ ഞാനൊരു പീസ് കഴിക്കട്ടെ.
ഒരു പ്ലേറ്റ്
ഇപ്പൊ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വാഴലതാ ഇവിടെ രണ്ട് വാഴല വിരിച്ചിടണം കേട്ടോ. അപ്പൊ ചേച്ചീൻ്റെ മോന് വാഴലയില് വാഴലയില് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്കും വാഴല എടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എൻ്റെ പുഴുക്ക് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ചോറ് കൂടി ഇട്ടിട്ട് കഴിക്കല്ലേ. ഒരു പിടി ഇതാ ചേച്ചി ചോറ് ഇടാണ്. ആ ആ മതി. ഓക്കെ
അതൊന്നോ
ഓക്കെ, ഇനി നമുക്ക് ഒരു അടിപൊളി തമ്പിനെ എടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിക്കുന്ന ഒരു വീഡിയോ കൂടി കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇത്തിരി ചോറ് കൂട്ടി ഞാൻ കഴിച്ചു. അടിപൊളി, സൂപ്പർ, വൗ, പൊളിച്ചിട്ടോ.